മാത്രമല്ല, ക്രൈസ്തവർ വേദനിക്കുന്ന സംഭവങ്ങൾ കൂടുന്നുണ്ട്, അതിന്റെ കണക്കുകൾ വലുതാണ് കഴിഞ്ഞ കുറച്ച് വർഷമായി.
കേവലം ക്രൈസ്തവ വിശ്വാസം എന്ന് മാത്രമല്ല കേട്ടോ, ഏതെങ്കിലും മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടും ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് സുചിന്തിതമായ അഭിപ്രായമുണ്ട്.
വടക്കേക്കര, നിങ്ങൾ എല്ലാ കാലത്തും രാഷ്ട്രീയമില്ല എന്ന് പറയുമ്പോഴും രാഷ്ട്രീയമില്ല എന്ന ശരി രാഷ്ട്രീയമില്ല എന്ന് പറയുമ്പോഴും ഭരിക്കുന്നവരുമായി നല്ല ബന്ധത്തിൽ പോകാൻ വളരെയധികം ശ്രദ്ധ വയ്ക്കാറുണ്ട്. കാരണം അതിന്റെ പേരിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുണ്ടാകരുത്, ഭരിക്കുന്നവരുമായി ഇടഞ്ഞു പോകേണ്ടതില്ല എന്നൊരു നിലപാട് നിങ്ങൾ എടുക്കാറുണ്ട്. പക്ഷെ ആ നിലപാട് കുറെ കൂടി മുന്നോട്ട് പോയി ബി ജെ പി നേതൃത്വത്തെ അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന രൂപത്തിലേക്ക് നിങ്ങളിൽ ചിലരെങ്കിലും അത്തരം പ്രതികരണങ്ങൾ കൊണ്ടെത്തിക്കുകയും നിങ്ങളിൽ നിങ്ങളുടെ ഭാഗമായി സഭയുടെ ഭാഗമായിട്ടല്ല അപ്പുറത്ത് കാസ എന്നൊരു സംവിധാനം അവിടെ പ്രവർത്തിക്കുകയും അത് തീവ്ര നിലപാടുകൾ പറയുകയും ആ പറച്ചിൽ മുഴുവൻ മുസ്ലിം വിരുദ്ധതയിൽ ഊന്നിയിട്ടുള്ളതാവുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർച്ച എന്നുള്ളത് അത് ബി ജെ പിക്ക് ഗുണം ചെയ്തു തിരഞ്ഞെടുപ്പിൽ എന്നുള്ളതാണ്. നമ്മൾ തൃശ്ശൂരിൽ അത് കണ്ടിട്ടുള്ളതാണ്, അത് ഗുണം ചെയ്തു എന്നുള്ളത്. ഇപ്പോഴത്തെ സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ സഭയ്ക്കുണ്ടായിരിക്കുന്നത് കണ്ണ് തുറക്കലാണോ ഫാദർ ആന്റണി വടക്കേക്കര? ഞാൻ ചോദിക്കുന്ന വിശ്വാസികൾ സ്വന്തം നിലയ്ക്കെടുക്കുന്ന തീരുമാനത്തെക്കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്.
അല്ല, തുറന്നു പറയും.
സഭാ നേതൃത്വങ്ങൾക്ക് അതിലുള്ള പങ്കും പ്രധാനമാണല്ലോ. ഇപ്പോൾ പള്ളിയിൽ പോയി സ്വർണ്ണ കിരീടം കൊടുക്കുക, അവിടെ മുട്ടിലഴിഞ്ഞ് പ്രാർത്ഥിക്കുക, അതിന്റെ ദൃശ്യങ്ങൾ വിശ്വാസികൾ മുഴുവൻ കാണുകയാണ്. ദാ നമുക്കൊപ്പം നിൽക്കുന്നു, നമ്മുടെ ഒരാളായി നിൽക്കുന്നു, ഇന്നുണ്ട് കുരുത്തൊലയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ജബൽപൂരിനെ കുറിച്ച് ചോദിക്കരുത്, അത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരാണെന്ന് ചോദിക്കും. അതാണ് നമ്മൾ കാണുന്നത്. എത്ര ധാർഷ്ട്യത്തോടും അഹങ്കാരത്തോടും കൂടി പ്രതികരിക്കുന്നു ആ സഹമന്ത്രി എന്നുള്ളത് കാണുകയാണ്. അപ്പോൾ ഈ വോട്ട് ചെയ്തവരോടുള്ള അവരുടെ മുഖത്തടിക്കുന്ന രൂപത്തിലുള്ള പ്രതികരണമായി അത് മാറുന്നുണ്ട്. അത് സഭ തിരിച്ചറിയുന്നു. അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ചരിത്രം പരിശോധിച്ചാൽ നോ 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 ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
ജബൽപൂരിൽ ജബൽപൂരിൽ അല്ല ജബൽപൂരിൽ നടന്ന അക്രമ സംഭവങ്ങളും ഒഡീഷയിൽ നടന്ന അക്രമ സംഭവങ്ങളിലും മണിപ്പൂരിൽ നടന്ന മണിപ്പൂരിൽ
നമ്മൾ പറഞ്ഞ നമ്മൾ പറയുന്നത് ചരിത്രം പരിശോധിച്ചാൽ സഭ എല്ലാ കാലത്തും ജബൽപൂരിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ നമ്മൾ അപലപിച്ചിട്ടുണ്ട്. ഒഡീഷയിലുണ്ടായ സംഭവത്തെ നമ്മൾ അപലപിച്ചിട്ടുണ്ട്.
അല്ല, ഇതൊക്കെ അപലപിക്കാൻ നിങ്ങൾക്ക് വിവരം കിട്ടുന്നത് ഫാദർ ആന്റണി വടക്കേക്കര, ഇവിടുത്തെ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ അത് പുറത്തു കൊണ്ടുവരുന്നതുകൊണ്ടുകൂടിയാണല്ലോ.
മണിപ്പൂരിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ അപലപിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കൃത്യതയോടുകൂടെ നിലപാടുകൾ എടുത്തു പോയതാണ്.
മാധ്യമങ്ങൾക്ക് അങ്ങനെ ദുരുദ്ദേശത്തോടു കൂടി അതാ നിങ്ങളെ അത് ആക്രമിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞൊരു പരദൂഷണത്തിന്റെ സ്വഭാവത്തിലല്ലല്ലോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്.
മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത് മാത്രമല്ല, അവിടെയൊക്കെയും സഭയ്ക്ക് സുശക്തമായ സംവിധാനങ്ങളുണ്ട്.
ആന്റണി വടക്കേക്കര, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുന്നൂറ്റി നാൽപ്പത് കേസുകൾ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അത് ഏറ്റവും അധികം യു പിയിലാണ്. ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യയുടെ റിലീജിയസ് ലിബർട്ടി കമ്മീഷന്റെ കണക്കാണത്. ആറ് ശതമാനത്തോളം വർധന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം വന്നിരിക്കുന്നു. ദിവസവും നാല് പാസ്റ്റർമാർ വീതം ആക്രമിക്കപ്പെടുന്നുണ്ട്. B J P R S S നേതൃത്വത്തിലാണ് ആക്രമണങ്ങൾ എന്ന എന്നൊരു പഠനവും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്.
എന്താണ് അത് കൂടെ
എന്താണ് ഫാദർ ആന്റണി വടക്കേക്കര?
ഞാൻ ഞാൻ സ്മൃതി, ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഇതാണ്.
ആ
സഭയുടെ സീറോ മലബാർ സഭയുടെ വക്താവ് എന്ന നിലയിൽ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ എന്നോടും പാനലിരിക്കുന്ന അജി പുതിയ പറമ്പിൽ ഒരു വൈദിക വസ്ത്രം ധരിച്ച് നമ്മുടെ കൂടെയുണ്ട്, സന്തോഷം. പക്ഷേ സഭാ വക്താവ് നിലയ്ക്ക് എനിക്കൊരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, അദ്ദേഹം താമരശ്ശേരി രൂപതയുടെ വൈദികനായിരുന്നയാളാണ്. അദ്ദേഹം സസ്പെൻഷനിലാണ്. സഭയുമായി കലഹിച്ച് വിഘടിച്ച് മാറി നിൽക്കുകയും എറണാകുളത്ത് വന്ന് താമസിച്ച്, താമരശ്ശേരി രൂപതക്കാരനായ ഒരാൾ എറണാകുളത്ത് വന്ന് താമസിക്കുകയും സഭയുടെ സസ്പെൻഷൻ നടപടികളെ, അച്ചടക്ക നടപടികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ വിളിച്ചിരുത്തിയിട്ട് സഭയെക്കുറിച്ചുള്ള പിന്നെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും പറയാനുമാണെന്ന് പറഞ്ഞിട്ട് ഇപ്രകാരം വിഡ്ഢിവേഷം കെട്ടിക്കുന്നത് ഒരു കാരണവശാലും റിപ്പോർട്ടർ പോലെയുള്ള ഒരു ചാനലിന് നല്ലതല്ല എന്ന കാര്യം ഞാൻ സൂചിപ്പിക്കുന്നു.
ഫാദർ ഫാദർ ആന്റണി ഫാദർ ആന്റണി വടക്കേക്കര, അദ്ദേഹത്തെ ഞാൻ സാമൂഹ്യ നിരീക്ഷകൻ എന്നേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ സഭയുടെ വക്താവെന്ന് പറഞ്ഞിട്ടില്ല.
ഇനി ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഭീകരവാദത്തിന് മതമുണ്ട് എന്ന് പറയുന്നത് തെറ്റായൊരു വ്യാഖ്യാനമാണ്. ആ തരത്തിലുള്ള പ്രതികരണങ്ങൾ പല പല കോണിൽ നിന്നും ഉത്തരവാദിത്തമില്ലാതെ വരുന്നുണ്ട്. അത് തീർച്ചയായും അപലപിക്കേണ്ട ഒരു വിഷയമാണ്. ഇപ്പോൾ അതിനെ ആ രൂപത്തിലല്ല നേരിടേണ്ടത്. കാരണം അപ്പുറത്ത് രക്ഷപ്പെടുത്തിയവരിലും രക്ഷപ്പെടുത്തി ജീവൻ നഷ്ടപ്പെട്ടവരിലും മുസ്ലിം ഉണ്ട് എന്നുള്ളതാണ്. ഇത് ഒരുമിച്ച് അപലപിക്കേണ്ട വിഷയം തന്നെയാണ്. എന്താണോ ഭീകര സംഘടന ഇവിടെ ഉദ്ദേശിക്കുന്നത് അതിവിടെ നട നടക്കരുത് എന്നുള്ള കാര്യത്തിൽ രാജ്യം ഒറ്റക്കെട്ടാകണം. ആ ഒരു ഔചിത്യം പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലായും ആ തരത്തിൽ പ്രതികരിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുകയാണ് വേണ്ടത്. യുവരാജ് ഗോകുൽ, ഇപ്പോൾ പാകിസ്ഥാനുമായി ഉള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കും എന്നൊരു കാര്യം കൂടി കേൾക്കുകയാണ്.
ഓക്കെ.
അത് യഥാർത്ഥത്തിൽ ഒരു നല്ല തീരുമാനമായി കാണുന്നുണ്ടോ? അതൊരു സമ്മർദ്ദ തന്ത്രമാണ്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് അവിടെയുള്ളത് ഒരു ജനാധിപത്യ സർക്കാരാണെന്നൊക്കെ പറയുമെങ്കിലും സൈന്യം നിയോഗിച്ച സർക്കാരാണ്. അവിടെ യഥാർത്ഥത്തിൽ ഒരു സർക്കാർ എന്ന രൂപത്തിൽ പ്രവർത്തിക്കാൻ പോലും ശക്തിയുള്ള സംവിധാനം അവിടെയില്ല. അപ്പോൾ അവിടുത്തെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾ ളെ ബാധിക്കുന്ന ഒരു വിഷയമാണത്. അപ്പോൾ കുടിവെള്ളം മുട്ടിക്കുന്ന ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോവുക എന്നത് എത്രത്തോളം ആശാസ്യമാണ്?